ദേവാമൃതം.
ദേവാമൃതത്തിൽ ഇനി ജ്യോതിഷ പങ്ക്തി.
ദേവാമൃതം.
ഇന്ന് 1192-ാം ആണ്ട് ചിങ്ങമാസം 3-ാം തീയതി, അതായത് 2016 ഓഗസ്റ്റ് മാസം 19-ാം തീയതി. ഇന്ന് വെള്ളിയാഴ്ചയാണ്. നക്ഷത്രം 39 നാഴിക ചതയവും ബാക്കി പൂരുരുട്ടാതിയുമാണ്. പതിവ് പോലെ ജ്യോതിഷ പങ്ക്തി നമ്മളോടൊപ്പമുള്ളത് നമുക്കൊക്കെ ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന നമുക്കൊക്കെ ഏറെ പ്രിയങ്കരനായ ഗുരുസ്ഥാനീയനായ ഡോക്ടർ കുടമാളൂർ ശർമാജിയാണ്. വളരെ സ്നേഹാദരങ്ങളോടെ നമുക്ക് അദ്ദേഹത്തെ ഇന്നത്തെ ഈ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ശർമ്മ.
നമസ്കാരം.
പതിവ് പോലെ ഗ്രഹങ്ങളുടെ മാറ്റവും രാശി.
അടുത്തത് കുംഭരാശിയാണ്. അവിട്ടം ഒടുവിൽ 30 നാഴിക, അതായത് അവസാനം ചതയ നക്ഷത്രം, പൂരുരുട്ടാതിയുടെ മുക്കാൽ ഭാഗം, അതായത് 45 നാഴിക. ഈ രാശിക്കാരെ കുംഭരാശി എന്ന് പറയും. ഈ രാശിക്കാർ പൊതുവെ ഇവർക്കിപ്പം അത്യധികം കഷ്ടകാലങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എങ്കിലും അല്പം കൂടി വർദ്ധിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. കാരണം ജ്യോതിഷപരമായിട്ട് പറയുമ്പോൾ ഇവർക്കിപ്പം കണ്ടകശനിക്കാലമാണ്. കണ്ടകശനിയിൽ ശസ്ത്രക്രിയാദികൾ വേണ്ടിവരിക, സ്ഥിരമായി ലോങ് ലൈഫിൽ മരുന്ന് കഴിക്കേണ്ടി വരിക, രക്തസമ്മർദ്ദം, പ്രമേഹം ഇത്യാദികളും എല്ല് പല്ല് മുതലായ അസ്ഥി സംബന്ധമായ രോഗങ്ങളും അല്ലെങ്കിൽ സർജറി ചെയ്യേണ്ടതായ രോഗങ്ങളും ഉദര കുടൽ വ്യാധികളുമൊക്കെ വരാനുള്ള സാധ്യതകൾ ഈ രാശിക്കാർക്ക് കൂടുതലായിട്ടുണ്ട്. തൊഴിൽപരമായി വിട്ടുനിൽക്കുകയോ തൊഴിൽ നഷ്ടപ്പെടുകയോ തൊഴിൽ തുടരാൻ വയ്യാതെ മെഡിക്കൽ, അതായത് ആശുപത്രിവാസം അല്ലെങ്കിൽ ഔഷധ സേവ അല്ലെങ്കിൽ വിശ്രമ ജീവിതം ഇപ്രകാരവും ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ രംഗം നിന്ന് നിഷ്പ്രഭനാകുകയും അല്ല നിഷ്പ്രഭയാകുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് അവിട്ടം, ചതയം, പൂരുരുട്ടാതിയുടെ ഒടുവിൽ മുക്കാൽ ഭാഗം 45 നാഴിക ചേരുന്ന രണ്ടേകാൽ നക്ഷത്രം. അതായത് അവിട്ടം 30 നാഴിക, ചതയം നക്ഷത്രം, പൂരുരുട്ടാതി 45 നാഴിക ചേരുന്ന രണ്ടേകാൽ നക്ഷത്രം. 2016 ആഗസ്റ്റ് മാസം 11-ാം തീയതി മുതൽ വ്യാഴഗ്രഹം കന്നിരാശിയിലേക്ക് ഇവർക്ക് പ്രവേശിക്കുന്നു. അതായത് എട്ടാം രാശിയിലേക്ക്. സംസ്കൃതത്തിൽ ജ്യോതിഷത്തിൽ പൗരാണികാചാര്യന്മാർ പറയുന്നത് അഷ്ടമം എന്നാണ്. അഷ്ടമത്തിൽ വ്യാഴം. തൊട്ടതൊക്കുമേ പൊട്ടിയിടും, നനച്ചതെല്ലാമേ തെറ്റിയിടും, അടിസ്ഥാനങ്ങളോ പലതും മാറ്റിവെക്കേണ്ടതായി വരും, പെറ്റമ്മ പോലുമേ വിഷമിച്ചിടും. ജീവിതത്തിൽ നമ്മളെ കുറ്റം പറയാത്തതും വിഷമിപ്പിക്കാത്തതും നമ്മുടെ ഓരോ ദുഃഖങ്ങളിലും നമ്മളെ സഹായിക്കുന്നതും നമ്മുടെ ജീവിതത്തിലെ ഈ ലോകത്തിലെ കൺകണ്ട ദൈവം അമ്മയാണ്. അമ്മ പോലും നമ്മളെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയും ശിക്ഷിക്കുകയും ആരോപിക്കുകയും വേർപെടുകയും ശപിക്കുകയും പ്രാകുകയും ഒക്കെ ചെയ്യുന്ന, അല്ലെങ്കിൽ മാതൃവിരഹം, മാതാവിൻ്റെ മരണം, മാതൃവിരഹമോ മാതൃദുഃഖമോ മാതൃകലഹമോ മാതൃശാപമോ തെറ്റിപ്പിരിയുകയോ അകന്ന് വീട് മാറി താമസിക്കുകയോ ചെയ്യേണ്ട കാലം. ഏതെല്ലാം കാര്യങ്ങളിൽ പ്രവേശിച്ചു, ഏതെല്ലാം കാര്യങ്ങളിൽ നമ്മൾ സ്വപ്നം കണ്ടു, ഏതെല്ലാം കാര്യങ്ങളിൽ നടന്നു വരുന്നു, ആ കാര്യങ്ങളിലെല്ലാം പൂർത്തിയാവാതെ വരികയോ ഇട്ടേച്ചു പോവുകയോ നഷ്ടകഷ്ടങ്ങൾ ആ വിഷയങ്ങളിൽ വരികയോ, പ്രത്യേകിച്ചും തൊഴിൽ, ബിസിനസ് രംഗങ്ങൾ എല്ലാം നഷ്ടത്തിൽ വരും. അടിസ്ഥാനങ്ങൾ മാറ്റമുണ്ടാവും. വീട്, പ്രസ്ഥാനങ്ങൾ, തൊഴിൽ എന്നിവയെല്ലാം മാറ്റമുണ്ടാവും. സർവീസിലിരിക്കുന്നവർക്ക് സ്ഥാനമാറ്റങ്ങൾ ഉണ്ടാവും. ദോഷമായ സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യും. അതായത് നമ്മൾ അപേക്ഷ കൊടുത്തിട്ട് ട്രാൻസ്ഫർ വാങ്ങിയാലും ശരി, അല്ലാതെയാണെങ്കിലും ശരി, ജനറൽ ട്രാൻസ്ഫർ ആണെങ്കിലും ശരി, നമ്മൾ ചെന്നെത്തുന്നിടത്ത് ഇല്ലാത്ത പൊയ്യാവലികളെല്ലാം ഉണ്ടാവും. പ്രത്യേകിച്ച് 2017 ജനുവരി 26-ാം തീയതി വരെ ഈ രാശിക്കാർക്ക് തൊഴിൽ മേഖലയിൽ അസന്ദിഗ്ധാവസ്ഥ, ശത്രുക്കൾ, സാമ്പത്തിക നഷ്ടം, തൊഴിൽ നഷ്ടപ്പെടുവോ, തൊഴിലിന് വേണ്ടി നീതപീഠങ്ങളെ ന്യായാസനങ്ങളെയും ഒക്കെ അല്ലെങ്കിൽ സമരമുറകളെ പ്രാപിക്കേണ്ടതായിട്ട് വരിക, ആശ്രയിക്കേണ്ടതായിട്ട് വരിക, അതുപോലെ തന്നെ കുറ്റാരോപിതനാകുക, അതുപോലെ തന്നെ ശിക്ഷയ്ക്ക് അർഹനാകുക, ചിലപ്പം ജയിൽവാസം, അല്ലെങ്കിൽ അതുപോലെ കാർഡിയോളജി വിഭാഗത്തിലൊക്കെ ചെന്ന് ചെസ്റ്റിന് മേലാതെ വരിക, അതല്ലെങ്കിൽ ഓക്സിജൻ കൊടുത്തിട്ടേണ്ട അവസ്ഥ, അല്ലെങ്കിൽ ആക്സിഡൻറ്റ്, ഇങ്ങനെയൊക്കെയുള്ള പല പ്രകാരത്തിൽ ആശുപത്രിയിലോ ജയിലിലോ സസ്പെൻഷനിലോ വീട്ടു തടങ്കലിലോ അല്ലെങ്കിൽ സമൂഹത്തിൽ നിന്ന് മാറി താമസിക്കുകയോ എല്ലാവരുടെയും ശാപമേക്കുകയോ ഒക്കെ ചെയ്യുക, അല്ലെങ്കിൽ ഒറ്റതിരിഞ്ഞ് ജീവിക്കുകയോ ഒക്കെ ചെയ്യേണ്ട അവസരം, അല്ലെങ്കിൽ അതിന് അങ്ങനെയുള്ള കാര്യങ്ങൾ എത്തിച്ചേരാനുള്ള അവനവൻ്റെ മാനസിക അവസ്ഥ, നമ്മൾ തന്നെ കുറ്റം ചെയ്തിട്ട് ശിക്ഷ അനുഭവിക്കേണ്ടി വരിക, അല്ലെങ്കിൽ നമ്മൾ ചെയ്ത കുറ്റം തിരുത്താനുള്ള ഒരവസരം ദൈവം ഇട്ടിരിക്കുകയാണ് ഈ ശനി എന്നൊക്കെ പറയുന്നത്. എന്നാൽ നമ്മളെക്കാൾ വലിയവൻ രംഗത്ത് ഉദിച്ചസ്തമിക്കും. അപ്പം നമ്മൾ ഒന്നുമല്ല എന്നൊരു തോന്നുന്നൊരവസ്ഥ വരും ഈ രാശിക്കാർക്ക്. അതായത് നമ്മുടെ ഈശ്വരാധീനം കുറഞ്ഞു, നമ്മുടെ കഴിവുകൾ കൊണ്ടൊന്നും നേടുന്നില്ല എന്ന് മനസ്സിലാവും. നമ്മളെക്കാൾ കാലബലമുള്ളവൻ രംഗത്ത് വരും, നമ്മളെ കീഴ്പ്പെടുത്തും, അതുകൊണ്ട് പ്രയാസപ്പെടും, ദൈവമേ എന്ന് വിളിക്കും, നമ്മുടെ തെറ്റുകുറ്റങ്ങൾ എന്താണെന്ന് പുനഃപരിശോധിക്കും. അങ്ങനെ തെറ്റുകുറ്റങ്ങളെല്ലാം തിരുത്തി കഴിയുമ്പോൾ ഈ കണ്ടകശനിയും തീരും. അതുപോലെ എപ്പോഴും സൂക്ഷിച്ച് ജീവിക്കണം എന്നുള്ളൊരു മുന്നറിയിപ്പാണ് ഈ ശനി കൊടുക്കുന്നത്. അതാണ് കണ്ടകശനി, ജന്മശനി, ഏഴരശനി എല്ലാം. അപ്പോൾ ഇത് ഈ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഇല്ലെങ്കിൽ നമ്മൾ ദൈവത്തെപ്പോലും അംഗീകരിക്കത്തില്ല. അതിനുള്ള ഒരു ട്യൂഷനാണ് ഈ വച്ചിരിക്കുന്ന ജന്മശനി, കണ്ടകശനി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആ ശനിയെ തന്നെ നമ്മൾ ആശ്രയിക്കുകയും ശനിയെ സന്തോഷിപ്പിക്കുകയും പ്രീണിപ്പിക്കുകയും, അതുപോലെ നീലാഞ്ജന സമാനാഭം രവിപുത്രം യമാഗ്രജം ഛായാ മാർത്താണ്ഡ സംഭൂതം തന്നമാമി ശനീശ്വരം എന്ന് തുടങ്ങുന്ന നീലാഞ്ജന മന്ത്രങ്ങൾ, ശനിമന്ത്രങ്ങൾ ശനിയാഴ്ച ദിവസം 108 രൂപ വീതം ശുദ്ധവൃത്തിയായിട്ട് ഒരിക്കലെടുത്ത് ജപിക്കുകയും, അതുപോലെ തന്നെ ശനി ദേവന്മാരെ, ശാസ്താശിവൻ ദേവന്മാരെ നെയ്യഭിഷേകം, നെയ്വിളക്ക്, അതുപോലെ തന്നെ നീരാഞ്ജനം മുതലായ വഴിപാടുകളൊക്കെ ചെയ്ത് ഈ കാഠിന്യങ്ങൾ കുറച്ചാൽ ജനുവരി മാസത്തിന് ശേഷം വലിയ വലിയ ദുഃഖാനുഭവങ്ങൾ മാറുകയും 2017 ആഗസ്റ്റിന് ശേഷം ഇപ്പം നിലവിൽ അനുഭവിക്കാൻ പോകുന്നതും അനുഭവിച്ചു വരുന്നതുമായ തൊഴിൽ, ആരോഗ്യം, സാമ്പത്തികം, ബാധ്യതകൾ, ശത്രുക്കൾ, തടസ്സങ്ങൾ, പരാതിക്കാർ, പരിഭവക്കാർ, വിരോധികൾ, അതുപോലെ തന്നെ ഡൈവോഴ്സ് മുതലായിട്ട് ഏർപ്പെട്ടിരിക്കുന്നവർക്കെല്ലാം ഒരു അനുകൂലാവസ്ഥയിലേക്ക് വരികയും ചെയ്യും. ശനിയാഴ്ച ദിവസം ശനിപ്രീതികരങ്ങളായ കാര്യങ്ങൾ ചെയ്ത് കാഠിന്യം കുറച്ച് നന്മകൾ വരുന്നിടം വരെ കാത്തിരിക്കുക.
ജ്യോതിഷ പങ്ക്തിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ കുടമാളൂർ ശർമാജിയിൽ നിന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
ദേവാമൃതം.